സാർ, ഈ കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഏത് പ്രയാസകമേറിയ കാലത്തും പുഷ്പിച്ചു നിൽക്കുന്ന ബോഗൻ വില്ലയാണ് കേരളത്തിന്റെ പിണറായി വിജയൻ എന്നുള്ളതാണ് സാർ ഈ കേരളത്തിന്റെ കരുത്ത്.
Please, please.
ആ
നമസ്കാരം. പണ്ടൊരു മലയാളം അധ്യാപകൻ ക്ലാസ്സിൽ വീണപൂവ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാ പുപ്പമേ അധിക തുങ്കപദത്തിലെത്ര. ഒരു കുട്ടി എഴുന്നേറ്റ് മാഷിനെ തിരുത്തി, സാർ പുപ്പമല്ല പുഷ്പം. പിള്ളേരുടെ കൂട്ടച്ചിരിയായി. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, പുപ്പമെന്നും പറയാം പുഷ്പമെന്നും പറയാം, കുട്ടി പറഞ്ഞ പോലെയും പറയാം. ഈ പുപ്പൻ സാറിനെ ഓർമ്മിപ്പിച്ചത് സി പി എമ്മിൻ്റെ എം എൽ എ എച്ച് സലാമാണ്. പിണറായി വിജയനെ പുള്ളി ഇന്ന് നിയമസഭയിൽ ഭയങ്കരമായിട്ടങ്ങ് പുകഴ്ത്തിക്കളഞ്ഞു, ഒരു പുഷ്പമാക്കി കളഞ്ഞു. കേരളത്തിൽ വിടർന്നു പരിലസിച്ച് നിൽക്കുന്ന അമേരിക്കൻ പൂവ് ബോഗൻ വില്ലയാണത്രേ പിണറായി വിജയൻ. മുരിക്കിൻ പൂവായോ ശവനാറി പൂവായോ സാമ്യപ്പെടുത്താതിരുന്നത് ഭാഗ്യം. ഏത് പ്രാരാബ്ധത്തിലും ദുരന്തത്തിലും പ്രതിസന്ധിയിലും പുഞ്ചിരി തൂകി ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണത്രേ പിണറായി വിജയൻ.
പൂക്കുന്ന ചെടിയാണ്. നല്ല ചൂടിൽ എല്ലാ ചെടികളും വാടിക്കരിയുമ്പോ, എല്ലാ പൂക്കളും കണ്ണടയ്ക്കുമ്പോ അത് പൂത്തു നിൽക്കും.
നാട്ടുകാർ സങ്കടപ്പെടുന്നതിനും പ്രയാസപ്പെടുന്നതിനും പിണറായി വിജയൻ എന്തിനാ പിന്നെ കരയുന്നത്? പുള്ളിക്ക് ചിരിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ അനുഭവിച്ച മനുഷ്യനാണോ പിണറായി വിജയൻ? സ്വന്തം പ്രാരാബ്ധവും കുടുംബ പ്രശ്നങ്ങളും തീർക്കാൻ ഉള്ളതൊക്കെ പുള്ളി ഉണ്ടാക്കിക്കൊള്ളും. അതുകൊണ്ട് ഏത് വേനലിലും പലജാതി നിറം തോന്നുന്ന ചിരിയോടെ മുഖ്യമന്ത്രി ബോഗൻ വില്ലയായി ഇങ്ങനെ പരിലസിച്ച് നിൽക്കുകയാണ്. വേനലിൽ വാടാതെ നിൽക്കുന്ന ബോഗൻ വില്ലയോട് ഉപമിക്കുന്നതിലും ഭേദം പിണറായിയുടെ ഒരു റേഞ്ച് വെച്ച് ബ്രഹ്മകമലം എന്ന് ഉപമിക്കുന്നതായിരുന്നു. നാദബ്രഹ്മ സുധാമയി എന്ന് പറഞ്ഞ് അവദാനങ്ങൾ വാഴ്ത്തുകയുമാകാം. പിണറായിയെ ഇതുവരെ ആരും പൂക്കളോട് ഉപമിച്ചിട്ടില്ല. പൂക്കളാവുമ്പോൾ പരിമൃദുലമായി പോകും. കഴുകൻ കപ്പിത്താൻ സൂര്യൻ എന്നൊക്കെയുള്ള ഉപമകളായിരുന്നു കിടിലൻ. എന്തായാലും പിണറായി വിജയനെ ഉപമിക്കാൻ എച്ച് സലാം എവിടെ വരെ പോയി? അങ്ങ് തെക്കേ അമേരിക്ക വരെ. അവിടെയാണല്ലോ ബോഗൻവില്ല എന്ന ചെടി ആദ്യമായി കണ്ടുപിടിച്ചത്. പിണറായിക്ക് ചികിത്സിക്കാൻ അമേരിക്ക, പിണറായിയെ ഉപമിക്കാൻ അമേരിക്കൻ പുഷ്പം. വല്ല കർണികാരത്തോടോ കാട്ടുകുറിഞ്ഞിയോടോ ഉപമിച്ചാൽ ലോക്കലായി പോകും. എല്ലാം കെട്ടിപ്പെറുക്കി പോകാൻ മാസങ്ങളേ ഉള്ളൂ. പോകുന്നതിന് മുമ്പ് വാതോരാതെ അങ്ങ് വാഴ്ത്തിക്കൊടുത്താൽ ഒറ്റ തവണ കൂടി മത്സരിക്കാൻ ചിലപ്പോൾ അനുവദിച്ചാലോ? പിണറായിയെ ബോഗൻവില്ലയോട് ഉപമിക്കുന്നതിന് മുമ്പ് സലാം സതീശൻ്റെ അടിവസ്ത്രത്തിൻ്റെ നിറവും കണ്ടുപിടിച്ചു. ശിവൻകുട്ടിയുടെ അടിവസ്ത്രം വെളുത്തതായിരുന്നു. സതീശൻ്റെ മുണ്ടഴിഞ്ഞു പോയാൽ കാവി കളസമാണത്രേ കാണാൻ കിട്ടുക. ഇത് കേട്ട പിണറായി വിജയൻ തല കുമ്പിട്ടു. ഞാൻ എപ്പോഴേ അതായി. സതീശന് സംസ്കാരമില്ല, അത് വില കൊടുത്തു വാങ്ങാൻ കിട്ടില്ല എന്നൊക്കെയായി സലാം. ഹോ, എന്തൊരു വിശ്വസംസ്കാര പാലകരാണെന്നോ കമ്മ്യൂണിസ്റ്റുകൾ. എ കെ ജി സെൻറ്ററിൽ ഈ സാധനം കവറിലാക്കി അങ്ങ് വെച്ചിരിക്കുകയാണ് സംസ്കാരം. ശിവൻകുട്ടി ഓട് പൊളിച്ചു വന്നതല്ല, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കസേരയുടെ മഹത്വം അറിയണം എന്നൊക്കെയാണ് സഖാവ് സലാം പറയുന്നത്.
ജോസഫ് മുണ്ടശ്ശേരിയും രണ്ടാം മുണ്ടനായ ബേബിയും ഇരുന്ന കസേരയിലല്ലയോ ഈ ശിവൻകുട്ടിയും ഇരിക്കുന്നത്? അതിൻ്റെ വല്ല ക്വാളിറ്റിയും ആ മനുഷ്യനുണ്ടോ? നാല് വാക്ക് പ്രതിഷേധിക്കാനും എഴുതി വായിക്കണം, അതും തെറ്റും. മഹത്തായ സ്പീക്കറുടെ കസേര നാറാണത്ത് ഭ്രാന്തൻ പാറക്കല്ല് താഴേക്ക് തള്ളിയിട്ട് ആർത്ത് ചിരിക്കും പോലെ തള്ളിത്താഴയിട്ട പുള്ളിയാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് പെരുമാറ്റത്തെപ്പറ്റിയും ദൂഷ്യത്തെപ്പറ്റിയും ഒന്നും നിങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനായിരുന്നു അന്ന് സമരം നടത്തിയത് സഖാവേ? ആ മാണിക്ക് ഇരുപത്തഞ്ച് സെന്റിൽ സ്മാരകം പണിയാൻ നിങ്ങൾ കോടികളല്ലേ നീക്കി വച്ചിരിക്കുന്നത്? നിങ്ങൾ കാണിക്കുന്ന നെറുകേടുകളെല്ലാം ധർമ്മം പുനഃസ്ഥാപിക്കാനാണ്, നീതി നടപ്പിലാക്കാനാണ്. രക്തസാക്ഷികളെ മുതൽ ഈ രക്തമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകൾ വായിലാക്കാത്ത എന്തെങ്കിലുമുണ്ടോ ഇവിടെ? പയ്യന്നൂരിലെ കുഞ്ഞികൃഷ്ണൻ പലതും തുറന്നു പറഞ്ഞതോടെ പാർട്ടി ഒരു പരുവത്തിലായി. അതിൽ നിന്നും രക്ഷപ്പെടാനാണ് സതീശൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഓട് പൊളിച്ചു വന്നതല്ലെങ്കിൽ സതീശൻ കോൺക്രീറ്റ് തുരന്നും അകത്തിറങ്ങിയതല്ല. ശിവൻകുട്ടി ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് പൂട്ടിച്ചതിൻ്റെ വീമ്പാണ് ഇപ്പോൾ സഖാക്കൾ പറയുന്നത്. ഒന്ന് പൂട്ടിച്ചാൽ എന്താ, അതിൻ്റെ ഏഴിരട്ടി വലിപ്പത്തിലൊന്ന് പിണറായി തന്നെ ബി ജെ പിക്ക് തുറന്നു കൊടുത്തില്ലേ? പോത്ത് വേദമോതുന്നത് പോലെയാണ് ശിവൻകുട്ടിയും ചിത്തരഞ്ജനും സലാമും എന്ന് വേണ്ട സകല അന്തസാര ശൂന്യന്മാരായ കമ്മികളും പ്രതിപക്ഷ നേതാവിനൊക്കെ ക്ലാസ് എടുക്കുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ കയ്യോടെ പുറത്താക്കുകയും തൻ്റെ മതേതര നിലപാടിൽ വെള്ളം ചേർക്കാതെ അത് തുറന്നു പറയുകയും ചെയ്ത സതീശൻ്റെ ഗ്രാഫ് വല്ലാതെ ഉയർന്നതായി ഈ കമ്മികൾക്കറിയാം. അബദ്ധത്തിൽ പോലും അങ്ങനെ മുണ്ട് പറഞ്ഞു പോകാതിരിക്കാൻ പിണറായി വിജയനെ മുണ്ടുടുപ്പിച്ച ശേഷം ഒരു ചാക്ക് കയറുകൊണ്ട് കെട്ടിയാണ് വിടുന്നത്. സി പി ഐ ഇത് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ അടിയിലാണ് കാവിക്കളസം എന്ന്. ആരുമറിയാതെ സംഘപരിവാറുമായി ഡീലുണ്ടാക്കി പിണറായി വിജയനും ശിഷ്യനും കൂടി പി എം ശ്രീയിൽ ഒപ്പിട്ട് രസിക്കുമ്പോൾ വി ഡി സതീശൻ്റെ പോരാട്ടമെല്ലാം വർഗീയവാദികൾക്ക് എതിരെ തന്നെയായിരുന്നു. ഇനി അഥവാ സതീശൻ നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് മറ്റേ പുള്ളികളെ അങ്ങ് പ്രീതിപ്പെടുത്താനാണ് തീരുമാനമെങ്കിൽ അതും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഇനി സലാം എം എൽ എയുടെ മുണ്ട് പറഞ്ഞു പോയാൽ അതിനടിയിലെ കൊടിയുടെ നിറവും കളസവും ഏതായിരിക്കും? സി പി എം നേതാക്കന്മാരുടെ എല്ലാം കളസം കണ്ട് ശീലമായ ആളാണോ ഈ സലാം? പിണറായി വിജയനെയും ആലപ്പുഴയിലെ ജില്ലാ നേതൃത്വത്തെയും വല്ലാതെ അങ്ങ് സുഖിപ്പിച്ചും ജി സുധാകരനെ പോലെയുള്ളവരെ എന്തൊക്കെ നെറുകേടുകൾ പറഞ്ഞ് ആക്ഷേപിച്ചുമാണ് ഈ സലാം അവിടെ ആധിപത്യമുറപ്പിച്ചത്. സലാമിന് ശേഷം സംസാരിക്കാൻ എഴുന്നേറ്റ ചിത്തരഞ്ജൻ എം എൽ എ ഒരു നെടുനീളം പ്രസംഗം നടത്താനങ്ങ് തുടങ്ങി.
പറയാൻ വന്നു സാർ, പറയേണ്ട പറയാൻ പോരൊക്കെ സാർ.
അല്ല, ചോദ്യത്തിന്റെ സമയം അങ്ങ് പോകും, അത്രയേ ഉള്ളൂ.
ഞാൻ അതെ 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 ആ, അത് കുഴപ്പമില്ല.
അങ്ങനെ പെരുമാറിയാൽ പറയാതെ ഒക്കൂലെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം?
അ- അതെ അതെ സാർ.
അങ്ങനെയാണോ സംസാരിക്കാൻ? ചോദ്യകർത്താവ് ചോദിക്കുമോ ചെയറിനോട് കുറച്ച് പൊളൈറ്റ്നെസ് ഒക്കെ ആവാം. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ എന്നായി ചിത്തരഞ്ജൻ ഫുഡ്. ചന്തിക്ക് ഉറുമ്പ് കയറിയാൽ ചിത്തന് രണ്ട് കൈ ഉണ്ടായിട്ടും വലിയ കാര്യമുണ്ടാകില്ല. നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം, ചെയറിനോട് അല്പമെങ്കിലും ബഹുമാനമാകാമെന്നും സ്പീക്കർക്ക് ഭരണപക്ഷത്തെ എം എൽ എയോട് പറയേണ്ടിയും വന്നു. ഈ ശിവൻകുട്ടിയെ നിങ്ങൾ എത്രമാത്രം പുകഴ്ത്തി വട്ടയിൽ കയറ്റിയാലും ഒരു കാര്യവുമില്ല.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുകയാണ് ഈ മന്ത്രി കാണിച്ച ആഭാസത്തരങ്ങളെല്ലാം. സതീശൻ പറഞ്ഞ അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ചടിച്ചാൽ സതീശൻ മുണ്ടിൽ മൂത്രമൊഴിക്കും എന്നൊക്കെയാണ് ശിവൻകുട്ടി വൈദ്യർ ഇരുന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ മൂത്ര ചികിത്സയും തുടങ്ങിയിട്ടുണ്ട്.
അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചടിച്ചാൽ, തിരിച്ചു പറഞ്ഞാൽ സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിക്കും.
ഇനി എന്തൊക്കെ അടവ് നയങ്ങൾ പയറ്റിയാലും ഒരു തിരിച്ചുവരവ് കൂടി സാധ്യമാകാത്ത രീതിയിൽ ജനമനസ്സിൽ നിന്നും പൂർണ്ണമായി അകന്നു കഴിഞ്ഞു ഈ പാർട്ടി. പിണറായി വിജയൻ ബോഗൺവില്ലയെ പോലെ ചിരി തൂകി നടന്നതുകൊണ്ടോ, എം എ ബേബി വീടുകളിൽ കയറി പാത്രം കഴുകിയത് കൊണ്ടോ, ഗോവിന്ദൻ സ്ഥലകാല ബോധമില്ലാതെ പിച്ചും പേയും പറഞ്ഞ് നടന്നതുകൊണ്ടോ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല സഖാക്കളെ.